ഖുർആൻ ക്ലാസ്സിലെ അൽ ബഖറയിലെ നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങളാണ് പറഞ്ഞു നിർത്തിയത്. നൂറ്റി എഴുപത്തി നാലാമത്തെ വാക്യം മുതൽ നമുക്ക് വായിക്കാം. നൂറ്റി എഴുപത്തി നാല്. നിശ്ചയമായും വേദഗ്രന്ഥത്തിൽ നിന്ന് അള്ളാഹു അവതരിപ്പിച്ചതിനെ മറച്ചു വെക്കുകയും അതിന് അല്പമായ വില വാങ്ങുകയും ചെയ്യുന്നവർ അക്കൂട്ടർ അവരുടെ വയറുകളിൽ തീയല്ലാതെ നിറയ്ക്കുന്നില്ല. ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല, അവരെ സംസ്കരിക്കുകയുമില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയും ഉണ്ടായിരിക്കും. ജൂത മതത്തിൻ്റെ പുരോഹിതന്മാരും നേതാക്കന്മാരും ഒക്കെ അന്ന് മുഹമ്മദിൻ്റെ പ്രവാചകത്വ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞു. അതിന് കാരണം അവരുടെ വേദഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു മുഹമ്മദ് അറബി അറേബ്യയിൽ പ്രവാചകനായി വരുമെന്ന് വിശ്വസിക്കാൻ തക്ക യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. അവരുടെ വേദത്തിൽ പറഞ്ഞതൊക്കെ ഇസ്രായേല്യരുടെ കഥയാണ്. ഇസ്രായേല്യരിൽ നിന്ന് പ്രവാചകന്മാർ വരുന്ന കാര്യവും മറ്റുമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ജൂതന്മാർ മുഹമ്മദിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ മുഹമ്മദ് അത്തരമൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് അവരുടെ പുറകെ നടക്കുകയും അവരുടെ കിബിലക്ക് നേരെ നിസ്കരിക്കുകയും അവരുടെ വേദങ്ങളെ പുകഴ്ത്തുകയും അവരുടെ പ്രവാചകന്മാരെ മുഴുവൻ പെറുക്കിക്കൊണ്ടുവന്ന് മുഹമ്മദിൻ്റെ പ്രവാചകന്മാരാക്കുകയും ഒക്കെ ചെയ്തിട്ടും അവരിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് മുഹമ്മദിന് അതിയായ കെറിവും വിദ്വേഷവും അവരോടുണ്ടായി. അങ്ങനെ അവരെ ബള്ള് പറയുന്നതാണിത്. അവരുടെ പുരോഹിതന്മാർ അവരുടെ വേദം വിറ്റ് പൈസ ഉണ്ടാക്കുന്നു എന്ന ആരോപണമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഹമ്മദിൻ്റെ പ്രവാചകത്വത്തിന് വേദത്തിൽ തെളിവുണ്ട് എന്ന മുഹമ്മദിൻ്റെ അവകാശവാദം അവർ തള്ളിക്കളഞ്ഞപ്പോൾ അവരവരുടെ വേദഗ്രന്ഥം മാറ്റിമറിച്ചതാണ്, അതിലുള്ളത് മറച്ചു വെച്ചതാണ്, ഒളിപ്പിച്ചു വെച്ചതാണ്, അവരവരുടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണവും ഇവിടെ ഉന്നയിക്കുകയാണ്. ഈ പറഞ്ഞതെല്ലാം മുഹമ്മദിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി പറഞ്ഞ കള്ളത്തരങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരു മതവിശ്വാസികൾ, അതും ജൂതരെ പോലെയുള്ള കടുത്ത മതവിശ്വാസികൾ, അവർക്ക് അറിഞ്ഞുകൊണ്ട് അവരുടെ മതവേദഗ്രന്ഥം തിരുത്തുകയും എന്നിട്ട് അവരുടെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരു പ്രവാചകനെ അവർക്ക് സ്വീകരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നിഷേധിക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ വേദഗ്രന്ഥം മറച്ചു വെച്ചു, അതിൽ വെട്ടിത്തിരുത്ത് നടത്തി എന്നൊക്കെ പറയുന്നത് ഒരു നിലക്കും യുക്തിക്ക് നിരക്കുന്ന ഒരു വാദമേ അല്ല. അങ്ങനെ ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. ഒന്നത്. പിന്നെ ഇവിടെ അവരവരുടെ വേദം വിറ്റ് പൈസ ഉണ്ടാക്കുന്നു എന്ന പുരോഹിതന്മാരെക്കുറിച്ചുള്ള പരാതിയാണ്. അത് മുഹമ്മദിന് അവരോടുള്ള അസൂയ കൊണ്ട് പറഞ്ഞതാണ് എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വേദം വിറ്റിട്ടും മതം വിറ്റിട്ടും പ്രവാചകത്വം വിറ്റിട്ടും പൈസ ഉണ്ടാക്കുന്നത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രവാചകനാണ് മുഹമ്മദ് എങ്കിൽ മുഹമ്മദ് പിന്നീട് മദീനയിൽ മുഹമ്മദിനെ കാണാൻ വരുന്നവർ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറക്കുന്നത് കോമഡി കോമഡി വരെ നമ്മൾ പിന്നെ അവിടെ കാണുന്നുണ്ട്. മുഹമ്മദ് മുഹമ്മദിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പെണ്ണ് കെട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ മുഹമ്മദിൻ്റെ അള്ളാഹുവിനെ കൊണ്ട് ആയത്തിറക്കിക്കുന്ന കോമഡികൾ ഇതേ ഖുർആനിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇത്തരം ആരോപണങ്ങൾ മറ്റുള്ളവർക്കെതിരെ ഉന്നയിക്കാനുള്ള യാതൊരു യോഗ്യതയും മുഹമ്മദിനില്ല എന്നതുകൂടി ഇതിൻ്റെ കൂടെ നമ്മൾ വായിക്കണം. മറ്റൊരു കാര്യം, അങ്ങനെ ഒരു വേദഗ്രന്ഥത്തിൽ ആ വേദഗ്രന്ഥത്തിൻ്റെ വിശ്വാസികൾ ഒളിച്ചു വെക്കുകയും മറച്ചു വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ വേദഗ്രന്ഥം ഇറക്കിയ അള്ളാഹു എന്ന് പറയുന്ന ദൈവം പിന്നെ എന്തിനാണ് അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത്? അള്ളാഹുവിന് അപ്പം തന്നെ കയ്യോടെ പിടികൂടിയിട്ട് ഇതാ ഈ വേദഗ്രന്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മുഹമ്മദിനെയും മുഹമ്മദിൻ്റെ കൂടെയുള്ള ആളുകളെയും ഒപ്പം തന്നെ അവിടെയുള്ള മറ്റു ഇവരാരെയാണോ തെറ്റിദ്ധരിപ്പിക്കുന്നത് ആ തെറ്റിദ്ധരിപ്പിക്കുന്ന ജൂതന്മാരെയും ബോധ്യപ്പെടുത്തുന്നതിന് അള്ളാഹുവിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അവിടെ തോറ എന്ന് പറയുന്ന അവരുടെ കയ്യിലുള്ള വേദഗ്രന്ഥത്തിൻ്റെ ഒരു കോപ്പി മുഹമ്മദിന് കിട്ടാൻ പ്രയാസമുണ്ടോ? മുഹമ്മദിൻ്റെ കൂടെ തന്നെ വേറെ ജൂതന്മാർ ഒന്ന് രണ്ട് പേര് കൂടിയിട്ടുണ്ട്. അവരോട് പറഞ്ഞാൽ അവർ കൊണ്ടുവരില്ല തോറയുടെ കോപ്പി. ഇനി അങ്ങനെ കോപ്പി ഇല്ലെങ്കിൽ സർവശക്തനായ അള്ളാഹു അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥമല്ലേ, അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥത്തെ അള്ളാഹു സംരക്ഷിക്കുമെന്നാണല്ലോ വീമ്പ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വേദഗ്രന്ഥത്തിൽ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിസ്സാര കാര്യത്തിന് വേണ്ടി മറച്ചു വെക്കുകയും ഒളിച്ചു വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്നുണ്ടെങ്കിൽ ആ വേദഗ്രന്ഥം അതേപടി ഒരു കോപ്പി മുഹമ്മദിന് സംഘടിപ്പിച്ച് കൊടുത്തിട്ട് മുഹമ്മദ് ജൂതന്മാരെയൊക്കെ വിളിച്ചു വരുത്തി നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇതാ ഇവർ മറച്ചു വെച്ചത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്നവിടെ ചു തുറന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ തുറന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ കള്ളത്തരം പൊളിക്കുകയല്ലേ അള്ളാഹുവും മുഹമ്മദും ചെയ്യേണ്ടത്? അതിനെന്തേ മുഹമ്മദിന് അള്ളാഹുവിൻ്റെ ഒരു വേദഗ്രന്ഥത്തിൻ്റെ ഒരു കോപ്പി കിട്ടാതെ പോയത്? എന്തേ അള്ളാഹു ഒരു കോപ്പി മുഹമ്മദിൻ്റെ കയ്യിൽ എത്തിച്ചു കൊടുക്കാൻ സഹായിക്കാതിരുന്നത്? എന്തേ മുഹമ്മദിൻ്റെ കൂടെ കൂടെ ജൂതന്മാർ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നില്ല, അവരുണ്ടായിട്ടും ആ ജൂതന്മാരുടെ വേദഗ്രന്ഥത്തിൽ ഇവരിങ്ങനെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരെന്തുകൊണ്ട് മുഹമ്മദിനെ സഹായിച്ചില്ല? ഇതൊക്കെ സാമാന്യ യുക്തിയുടെ മുമ്പിൽ പൊളിഞ്ഞു വീഴുന്ന വാദങ്ങളാണ്. അപ്പോൾ മുഹമ്മദ് ഒരു കള്ളവാദം ഉന്നയിച്ചുകൊണ്ട് മുഹമ്മദിൻ്റെ കൂടെയുള്ള അനുയായികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെയാണ് ഇന്നിപ്പോൾ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ചെയ്യുന്ന അതേ പണിയാണ്. അതായത് മറ്റുള്ളവർക്ക് എന്തായാലും ബോധ്യപ്പെടില്ല എന്ന് ഉറപ്പാകുമ്പോൾ അവനവൻ്റെ കൂടെയുള്ള വിശ്വാസികളെ പിടിച്ചു നിർത്താൻ വേണ്ടി അവരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നോണം അവരുടെ മുമ്പിൽ പറയുകയാണ്. ഇതിപ്പോൾ ജൂതന്മാരെ ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് ജൂതന്മാരുടെ മുമ്പിൽ മുഹമ്മദ് പരാജയപ്പെടുന്നു എന്ന് മുഹമ്മദിൻ്റെ കൂടെ കൂടിയവർക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ജൂതന്മാരെക്കുറിച്ച് മുഹമ്മദ് കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്, തെളിവില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. മുഹമ്മദിൻ്റെ കൂടെയുള്ളവരാരും മുഹമ്മദിനോട് എന്നാൽ പിന്നെ അതിന് തെളിവുണ്ട് എന്നോ അല്ലെങ്കിൽ ആ വേദഗ്രന്ഥം ഒന്ന് കൊണ്ട് കാണിക്കുക എന്നോ പറയാനുള്ള ബോധം മുഹമ്മദിൻ്റെ കൂടെ ഉള്ളവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു ദൈവമാണ് ഇതൊക്കെ പറയുന്നതെങ്കിൽ ആ ദൈവത്തിന് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളൂല എന്നതിൻ്റെ അർത്ഥം. കാരണം ദൈവം ഇറക്കിയ വേദഗ്രന്ഥമാണല്ലോ തൗറാത്ത്. ദൈവം ഇറക്കിയ വേദഗ്രന്ഥം ദൈവം സംരക്ഷിക്കുമെന്ന് പറയുന്ന വേദഗ്രന്ഥത്തിൽ അവർ തോന്നിയാസം കാണിച്ച് അത് മറച്ചു വെക്കുകയും വെട്ടിത്തിരുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കയ്യോടെ പിടികൂടിയിട്ട് അവരെ കള്ളത്തരം പൊളിക്കേണ്ട ബാധ്യത ആർക്കാണ്? ദൈവത്തിനുണ്ട്. ആ ദൈവം ആ ബാധ്യത നിറവേറ്റിക്കൊണ്ട് കള്ളത്തരം പൊളിച്ച് കാണിച്ചിരുന്നെങ്കിൽ എല്ലാവരും മുഹമ്മദിൻ്റെ കൂടെ കൂടൂലായിരുന്നോ? ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയാണോ ഒരു ദൈവം ചെയ്യേണ്ടത്? അപ്പോൾ ഇത് ദൈവമല്ല, മുഹമ്മദിൻ്റെ ദേഷ്യം തീർക്കലാണ് എന്ന കാര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് എന്ത് സംശയമുള്ളത്? നൂറ്റി എഴുപത്തി അഞ്ച്.
അക്കൂട്ടർ സൻ സന്മാർഗത്തിന് പകരം ദുർമാർഗവും പാപമോചനത്തിന് പകരം ശിക്ഷയും വാങ്ങിയവരത്രേ. അപ്പോൾ നരകത്തെപ്പറ്റി അവർക്ക് സഹനമുണ്ടാക്കിയതെന്താണ്? അവർ നരകത്തെക്കുറിച്ച് സഹനമുണ്ടാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവർ നരകം കരുതിക്കൂട്ടി പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഇങ്ങനെ ചെയ്തു എന്നാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ നരകത്തിൽ പോകുമെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ആരെങ്കിലും സ്വന്തം മതത്തിലും സ്വന്തം വേദഗ്രന്ഥത്തിലും കള്ളത്തരം ചെയ്യുമോ? ഈ പറയുന്നതിന് എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടോ? അവർ നരകത്തിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായതോ നരകത്തിൽ പോകുന്ന ഉറപ്പായിട്ടൊന്നും അല്ല അവരിത് നിഷേധിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദിൻ്റെ സ്വർഗവും മുഹമ്മദിൻ്റെ പ്രവാചകത്വവും മുഹമ്മദിൻ്റെ ഖുർആനും ഇതൊക്കെ വെറും ഉടായിപ്പും തട്ടിപ്പുമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ മുഹമ്മദിനെ തള്ളിക്കളഞ്ഞത് എന്നാൽ മുഹമ്മദിനും ബോധ്യപ്പെട്ടു. പക്ഷേ മുഹമ്മദിന് സ്വന്തം അനുയായികളെ അങ്ങനെ ബോധ്യപ്പെടുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് മുഹമ്മദ് കളിക്കുന്ന ഉടായിപ്പുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ചീത്തവിളിയും ഈ വള്ളുപറച്ചിലുമൊക്കെ. നൂറ്റി എഴുപത്തി ആറ് വേദഗ്രന്ഥത്തെ അള്ളാഹു യഥാർത്ഥ മുറപ്രകാരം അവതരിപ്പിച്ചിരിക്കുന്നത് കൊണ്ടത്രേ അത്. വേദഗ്രന്ഥത്തിൽ ഭിന്നാഭിപ്രായം കാണിച്ചവരാകട്ടെ നിശ്ചയമായും വിദൂരമായ കക്ഷി പിരിവിൽ തന്നെയാകുന്നു. ഏത് വേദഗ്രന്ഥത്തെയാണ് അള്ളാഹു മുറപ്രകാരം സംരക്ഷിച്ചത്? അങ്ങനെ സംരക്ഷിച്ചിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ മുൻ വേദഗ്രന്ഥങ്ങൾക്കൊക്കെ കുഴപ്പം പറ്റി കേടുവരുത്തി എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ട ഗതികേട് അള്ളാഹുവിനുണ്ടാകുമായിരുന്നു. അപ്പോൾ അള്ളാഹു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരെ അയച്ചിട്ട് അതിൽ ഒടുക്കത്തെ ഇതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ നാട്ടുകാർ കേടുവരുത്തുമ്പോൾ കയ്യും കെട്ടി നോക്കി നിന്നു എന്നും ഈ ഒടുക്കത്തെ കിതാബ് മാത്രമേ ഞാൻ സംരക്ഷിക്കുന്നുള്ളൂ എന്നുമൊക്കെ വിലപിക്കുന്നത് എത്ര പരിഹാസ്യമായ വാദമാണ്. ദൈവമാണെങ്കിൽ ദൈവം ഇറക്കിയ എല്ലാ വേദഗ്രന്ഥങ്ങളും സംരക്ഷിക്കണ്ടേ? എല്ലാം സംരക്ഷിച്ചാൽ അവർ തമ്മിലുള്ള ഈ പറയുന്ന മാതിരിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പല മതങ്ങളുമായിട്ട് മനുഷ്യർ തമ്മിൽ തല്ലിപ്പിരിയോ? അപ്പോൾ ഇതൊക്കെ മനുഷ്യരെ കുറ്റം പറയുന്നതിന് മുമ്പ് ദൈവം ആദ്യം സ്വന്തം ചെയ്തി പരിശോധിക്കണ്ടേ? ദൈവം ദൈവമാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കാതെ സ്വന്തം വേദഗ്രന്ഥം സംരക്ഷിക്കാനും ദൈവം ഉദ്ദേശിച്ചതുപോലെ ഒരു മതമാണ് ലോകത്തുണ്ടാക്കേണ്ടതെങ്കിൽ ആ മതം ഉണ്ടാക്കാനും ദൈവത്തിന് വല്ല പ്രയാസമുണ്ടോ? അതൊന്നും ചെയ്യാതെ ദൈവം ഇങ്ങനെ മനുഷ്യന്മാരെ പിന്നാലെ ദൈവം ചെയ്ത കുറ്റത്തിന് ചീത്തയും പറഞ്ഞ് നടക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പരിഹാസ്യമായ ഒരവസ്ഥ വേറെ എന്താ ഉള്ളത്? നൂറ്റി എഴുപത്തിയേഴ് നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങളെ ഉദയസ്ഥാനത്തിൻ്റെയും അസ്തമനസ്ഥാനത്തിൻ്റെയും നേർക്ക് തിരിക്കുന്നതല്ല പുണ്യം. പക്ഷേ പുണ്യവാൻ എന്നാൽ യാതൊരുവനാണ് അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും വേദഗ്രന്ഥത്തിലും പ്രവാചകന്മാരിലും അവൻ വിശ്വസിച്ചു. ധനം അതിനോട് പ്രിയമുള്ളതോടെ കുടുംബ ബന്ധമുള്ളവർക്കും അനാഥ കുട്ടികൾക്കും അഗതികൾക്കും വഴിപോക്കനും ചോദിച്ചു വരുന്നവർക്കും അടിമകളുടെ വിഷയത്തിലും അവൻ കൊടുക്കുകയും ചെയ്തു. നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്തു. കരാർ ചെയ്താൽ തങ്ങളുടെ കരാർ നിറവേറ്റുന്നവരും. ഈ കിബില മാറ്റം വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും അത് ജൂതന്മാരുടെ ഇടയിൽ മാത്രമല്ല മുഹമ്മദിൻ്റെ അനുയായികൾക്കിടയിൽ തന്നെ വലിയ ആശയക്കുഴപ്പത്തിന് കാരണമായി എന്നും അതുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത് എന്നൊക്കെയാണ് വ്യാഖ്യാനങ്ങളിൽ കാണുന്നത്. ഇതൊരു തവണയല്ല, പല തവണയായി ഇപ്പോൾ നമ്മൾ ഈ അധ്യായത്തിൽ കാണുന്നു. കിബില മാറ്റത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കിബിലയിലൊന്നും വലിയ കാര്യമില്ല, അതിലൊന്നും വലിയ കാര്യമില്ല, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും കണക്ക് തന്നെ തുടങ്ങിയിട്ട് കിബിലയെ നിസ്സാരവൽക്കരിക്കുന്ന ആയത്തുകൾ കുറേ നമ്മൾ കണ്ടു. ഇവിടെയും പറയുന്നത് കിബിലയിലൊന്നല്ല കാര്യം, അത് എവിടേക്കായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കിബില ഒരു പ്രശ്നമായി അവിടെ മാറി എന്നുള്ളത് മുഹമ്മദ് തോന്നിയ മാതിരി ആദ്യം ജൂതന്മാരെ കിബില ഉപയോഗിച്ചു, അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഇങ്ങോട്ട് മക്കത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ ജൂതന്മാർ കളിയാക്കിയപ്പോൾ മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് തന്നെ വലിയ ആശയക്കുഴപ്പമുണ്ടായി. മുഹമ്മദിന് എന്തോ കാര്യമായ കുഴപ്പമുണ്ട് എന്ന മട്ടിൽ അവർക്ക് തന്നെ തോന്നലുണ്ടായി. അതിൻ്റെ ആ ഒരു ജാള്യത തീർക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് പിന്നെയും പിന്നെയും കിബിലയിൽ കാര്യമില്ല, കിബിലയിൽ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിബിലയിൽ കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്തിലാണ് കാര്യമുള്ളത് എന്ന് വിശദീകരിക്കുകയാണ് ഈ ആയത്തിൽ ചെയ്യുന്നത്. ഇത് ഇബ്നു കസീർ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്. As for the explanation of this ayah, Allah first commanded the believers to face Baitul Muqaddis and then to face the Kaaba during the prayer. This change was difficult for some of the people of the book and even for some Muslims. Then Allah sent revelation which clarified the wisdom behind this command. That is, obedience to Allah, adhering to His commands, facing wherever He commands facing, and implementing whatever He legislates. That is the objective. This is bir, taqwa and complete faith. Facing the east or the west does not necessitate righteousness or obedience unless it is legislated by Allah. This is why Allah said. അപ്പോൾ കൃത്യമായിട്ട് വ്യാഖ്യാനങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ആശയക്കുഴപ്പമുണ്ടായി. അങ്ങനെ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും ഇത് പറയുകയാണ്. എന്നിട്ട് കിബില അല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് സത്യവിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെന്താണ് എന്ന് വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി എന്താണ് സത്യവിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ? ഇത് ഈ അധ്യായത്തിലും മറ്റു പല അധ്യായങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് മുഹമ്മദ് ചില ആയത്തുകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. വലിയ ആനക്കാര്യമായിട്ട് ഒരു സത്യവിശ്വാസി ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ധാർമ്മിക ചുമതലകൾ എന്താണ് എന്ന് വിശദീകരിക്കുന്നതാണ് ഈ ആയത്തിലും നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണ് പറയുന്നത്? അന്ത്യദിനത്തിലും അള്ളാഹുവിലും മലക്കുകളിലും വേദഗ്രന്ഥത്തിലും പ്രവാചകന്മാരിലും വിശ്വസിക്കണം, കുടുംബബന്ധം പുലർത്തണം, അനാഥകൾക്കും അഗതികൾക്കും വഴിപോക്കർക്കും ഭിക്ഷക്കാർക്കും അടിമകളുടെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, നിസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം, കരാറ് ചെയ്താൽ അത് നിറവേറ്റണം. ഇത്രയുമാണ് ഒരു മനുഷ്യൻ ദൈവത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ ധാർമ്മിക ചുമതലകളായിട്ട് ഇവിടെ വിവരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഖുർആനിൽ പലയിടത്തായിട്ട് ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ജീവിത വീക്ഷണവും ധാർമ്മിക വീക്ഷണവും ഒരു മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ട പൗരബോധവും ധാർമ്മിക ബോധവും ഒക്കെ വെച്ചുകൊണ്ട് ഈ പറയുന്ന കുറച്ച് ചീളുകേസ്, ചെറിയ നിസ്സാര കാര്യങ്ങൾ ഒരു ദൈവം മനുഷ്യരോട് ലോകാവസാനം വരെയൊക്കെ ഇറക്കിയ ധാർമ്മിക പുസ്തകത്തിൽ പറയുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ കാര്യങ്ങൾ എത്രമാത്രം ബാലിശവും അപൂർണവുമാണ് എന്നാലോചിച്ച് നോക്കുക. ഇന്നിപ്പോൾ ഇതൊക്കെയാണോ മനുഷ്യൻ്റെ മുമ്പിലുള്ള ധാർമ്മികത? ഇതിന് നമുക്ക് ബദൽ വേണമെങ്കിൽ നിർദ്ദേശിക്കാം. ഇപ്പോൾ ഖുർആനിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബദൽ നിർദ്ദേശിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിന് ഞാൻ ബദൽ നിർദ്ദേശിക്കാം. നിങ്ങൾ ലോകം അംഗീകരിക്കുന്ന, ആധുനിക രാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്ന മനുഷ്യാവകാശ തത്വങ്ങളിലെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ മുപ്പത് ആർട്ടിക്കിൾ ഈ ഒരു ആയത്തിന് ബദലായിട്ട് ഞാൻ അങ്ങോട്ട് വെക്കാം. മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയുടെ മുപ്പത് ആർട്ടിക്കിളുകൾ ഈ ആയത്തിന് പകരം വെച്ചിട്ട് നിങ്ങൾ ഇതും അതും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ആധുനിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ശരിയായ ജീവിത ധാർമ്മികത പ്രദാനം ചെയ്യുന്നതിന് ഈ ഭിക്ഷക്കാർക്ക് കൊടുക്കുക, സക്കാത്ത് ചോദിച്ചുകൊണ്ട് വരുന്നവർക്ക് കൊടുക്കുക, അഗതികൾക്ക് കൊടുക്കുക, കുടുംബബന്ധം പുലർത്തുക, നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, മറ്റു കൊടുക്കുക എന്നൊക്കെ പറയുന്ന ഈ സാധനങ്ങളുമായിട്ട് നിങ്ങൾ അതിനൊന്ന് താരതമ്യം ചെയ്യുക. നമുക്ക് ബദൽ നിർദ്ദേശിക്കാം. ഇനി മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയിലെ മുപ്പത് ആർട്ടിക്കിൾ വേണ്ട, നമുക്കതിൻ്റെ ചുരുക്കം, അതിൻ്റെ ആമുഖം മാത്രം വയ്ക്കാം. ലോകത്ത് ജനിച്ചിട്ടുള്ള മനുഷ്യരെ മുഴുവൻ ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ലിംഗഭേദമന്യേ എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സും തുല്യമായ അവകാശങ്ങളും ഉണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് മറ്റൊരാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുക എന്ന് ഒരു വാചകം പറഞ്ഞാൽ ആ വാചകത്തിനകത്ത് ഇതിൽ പറയുന്ന കാര്യങ്ങളെക്കാൾ പതിനായിരം മഹത്തരമായിട്ടുള്ള ധാർമ്മികമായ ആശയമുണ്ട്. അതാണ് മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയുടെ ആമുഖത്തിൽ പറയുന്നത്. എല്ലാ മനുഷ്യരും തുല്യരാണ്. തുല്യരാണെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും തീപ്പെട്ടിക്കൊള്ളി പോലെ തുല്യരാണെന്നല്ല, എല്ലാ മനുഷ്യർക്കും തുല്യ അന്തസ്സ് കൽപ്പിക്കണം, തുല്യ അവകാശങ്ങൾ കൽപ്പിക്കണം. അങ്ങനെ കൽപ്പിച്ചുകൊണ്ട് മറ്റുള്ള മനുഷ്യരോട് നമ്മൾ പെരുമാറണം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെടും. പൗരബോധത്തോടുകൂടി, ശരിയായ ധാർമ്മിക ബോധത്തോടുകൂടി സമൂഹത്തിൽ പെരുമാറുക, സമൂഹം അംഗീകരിച്ചിട്ടുള്ള പൊതു നിയമങ്ങളും ചട്ടങ്ങളും കൃത്യമായി പാലിക്കുക. സമൂഹത്തിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ഭിക്ഷക്കാർക്കും അനാഥർക്കും തെണ്ടി വരുന്നവർക്കും വല്ലതും കൊടുക്കുക എന്ന് പറയുന്നതിന് പകരം സമൂഹത്തിലെ അവശരും നിരാലംബരുമായി തീർന്നിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെയും ജീവിതത്തിനും ക്ഷേമത്തിനും വേണ്ടി പൊതുസംവിധാനങ്ങളുണ്ടാക്കി ആ പൊതുസംവിധാനം നിലനിർത്തുന്നതിന് കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും ആവശ്യമായ ഫണ്ട് പൊതു നികുതി അടിസ്ഥാനത്തിൽ എല്ലാവരും വ്യവസ്ഥാപിതമായി കൊടുക്കുക. അങ്ങനെ പൊതു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന പൊതു സംവിധാനങ്ങൾ ഫലവത്തായിട്ട് നടപ്പിലാക്കുക. അതാണ് ശാശ്വതമായ പരിഹാരം. അതല്ലാതെ ഏതെങ്കിലും ഒരാൾ ഭിക്ഷ യാചിച്ചു വരുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും എടുത്ത് കൊടുക്കുക എന്നൊന്നും ഒരു ദൈവം പറയാൻ മാത്രം നിലവാരമുള്ള ധാർമ്മികതയല്ല.
ഇതൊക്കെ ഞാൻ മുമ്പ് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. ഇന്നത്തെ പരിഷ്കൃത സമൂഹങ്ങളിൽ ഇങ്ങനെയുള്ള എല്ലാ മനുഷ്യരെയും സമൂഹം പൊതുവിലാണ് സംരക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പൊതു സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു. അതിനുവേണ്ട ഫണ്ട് നാട്ടിലുള്ള എല്ലാ മനുഷ്യരും നികുതിയായിട്ട് നൽകുന്നു. അത് കൃത്യമായി നൽകുകയും നിയമങ്ങളും ചട്ടങ്ങളും കൃത്യമായി പാലിക്കുകയും അഴിമതി കാണിക്കാതിരിക്കുകയും മറ്റുള്ളവരെ അവരുടെ സ്വാതന്ത്ര്യത്തിലും അവരുടെ സ്വകാര്യതയിലും ഇടപെടാതിരിക്കുകയും നമ്മളോട് മറ്റുള്ളവർ എങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അതുപോലെ തിരിച്ചും നമ്മൾ പെരുമാറുകയും ചെയ്യുക. ഉയർന്ന പൗരബോധമുള്ള സാമൂഹ്യബോധമുള്ള മനുഷ്യരായി എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുക. എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സുണ്ട് എന്നും തുല്യമായ അവകാശങ്ങളുണ്ട് എന്നും അംഗീകരിക്കുക. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക മനുഷ്യൻ്റെ ധാർമ്മികതയുടെ ചുരുക്കമായി. പിന്നീട് നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, ഭിക്ഷക്കാരൻ വരുമ്പോൾ കൊടുക്കുക, അനാഥ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കുക, വഴിപോക്കൻ എന്തെങ്കിലും കൊടുക്കുക, അടിമയെ അടിമയെ മോചിപ്പിക്കാനുള്ള ഫണ്ടിലേക്ക് എന്തെങ്കിലും കൊടുക്കുക, ഇതൊക്കെയാണ് ഇവിടെ വലിയ കാര്യമായിട്ട് പറയുന്നത്. ഇതൊക്കെ നല്ല കാര്യമാണ്, നല്ല കാര്യമല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ ചീള് കേസാണ്. ഇവിടെ അടിമമോചനം എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് ഇവരൊക്കെ എടുത്തു കാണിക്കാറുണ്ട്. ഇസ്ലാം അടിമകളെ മോചിപ്പിക്കാനും അടിമത്തെ ഇല്ലാതാക്കാനും കൊണ്ടുവന്ന നടപടിയാണെന്ന്. അങ്ങനെയൊന്നുമല്ല. അടിമമോചനത്തെക്കുറിച്ച് ഈ ഇബ്നു കസീറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം എന്നുള്ളത്. അടിമകൾ സ്വയം മോചിതരാവാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്കതിന് സ്വന്തമായിട്ട് ഫണ്ട് കൊടുക്കാനില്ലാതെ, അതായത് അടിമയ്ക്ക് സ്വന്തം വില കൊടുക്കാനില്ലാതെ കുടുങ്ങിക്കിടക്കുന്ന അടിമകളുണ്ടാവും. അങ്ങനെയുള്ള അടിമകൾക്ക് അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ അടിമകളുടെ സ്വന്തക്കാരായ ഗോത്രക്കാരോ കുടുംബക്കാരോ ഫണ്ടുണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൽക്ക് സഹായിക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത് എന്നാണ് ഇബ്നു കസീറൊക്കെ അതിന് വിശദീകരണം കൊടുത്തിട്ടുള്ളത്. കാരണം അന്നത്തെ അടിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാരമ്പര്യമായിട്ട് കുറേ ആളുകളുടെ കൈവശമുള്ള അടിമകളുണ്ടാവും. അതുമാത്രമല്ല, യുദ്ധങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള അക്രമങ്ങളോ നടക്കുമ്പോൾ ഒരു ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ യുദ്ധം ജയിച്ച ആൾക്കാർ പിടിച്ചെടുക്കും. അങ്ങനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവർ അവരെ തടവുകാരായിട്ട് അവിടെ വെക്കും. എന്തിനാണ് തടവുകാരായിട്ട് വെക്കുന്നത്? ഒന്നുകിൽ അവരെ അടിമകളായിട്ട് ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അവരെ മോചനദ്രവ്യം വാങ്ങിയിട്ട് അവരുടെ ഉടമസ്ഥരായിട്ടുള്ള ഗോത്രങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഗോത്രക്കാർക്ക് വിട്ടുകൊടുക്കാം. അപ്പോൾ അടിമകളായി ഒരു ഗോത്രക്കാരെ വേറൊരു ഗോത്രക്കാർ പിടിച്ചു വെച്ചാൽ ആ പിടിച്ചു വെക്കപ്പെട്ടവരുടെ ഗോത്രക്കാർ പോയിട്ട് അവരുടെ ഗോത്രത്തിൽപ്പെട്ട ആളുകളെ മോചനദ്രവ്യം കൊടുത്തിട്ട് തിരിച്ചു വാങ്ങി സ്വതന്ത്രരാക്കും. അങ്ങനെ മോചനദ്രവ്യം വാങ്ങാനുള്ള ഫണ്ട് സ്വരൂപിക്കാനാണ് ഇവിടെ ഈ അടിമമോചനത്തിനുള്ള ഫണ്ട് കൊടുക്കുക എന്ന് പറയുന്നത്. ഇത് അന്നത്തെ ഗോത്രകാലത്തെ നിലവിൽ നിലവിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ്. അതല്ലാതെ ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ള അടിമമോചനത്തിനുള്ളൊരു മാർഗമൊന്നുമല്ല. ഇതിലൂടെ അടിമത്തം ഇല്ലാതാവില്ല. കാരണം യുദ്ധത്തിൽ തടവുകാരായി പിടിക്കുന്നവരെ അടിമകളാക്കുക എന്നുള്ള സമ്പ്രദായം അന്ന് നിലനിന്നിരുന്നു എന്നതുകൊണ്ട് തന്നെ അടിമത്തം നിരന്തരമായിട്ട് തുടരും. അങ്ങനെ തടവുകാരാക്കപ്പെട്ട ആളുകളെ മോചിപ്പിച്ച് അവരെ അവരുടെ പഴയ ഗോത്രത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കാൻ വേണ്ടിയിട്ട് പഴയ ഗോത്രക്കാർ ഫണ്ടുണ്ടാക്കുന്നതിന് സഹായം ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനെയാണ് ഊതി വീർപ്പിച്ച് അടിമത്തം ഇല്ലാതാക്കാൻ കൊണ്ടുവന്ന നടപടി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. അടിമത്തത്തിൻ്റെ കാര്യമൊക്കെ നമുക്ക് വിശദമായിട്ട് മറ്റ് സന്ദർഭങ്ങളിൽ സംസാരിക്കാം. ഇസ്ലാം അടിമത്തത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും അടിമത്തത്തിലൂടെ പണമുണ്ടാക്കിയിട്ടാണ് ഇസ്ലാമിക സാമ്രാജ്യം തന്നെ വികസിപ്പിച്ചത് എന്ന് ഇസ്ലാമിൻ്റെ ചരിത്രകാരന്മാർ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അടിമത്തം ഇല്ലാതാക്കാനുള്ള ഒരു സ്റ്റെപ്പ് പോലും ഇസ്ലാം നടപ്പിലാക്കിയിട്ടില്ല. ഇസ്ലാമിന് മുമ്പ് ഗോത്രകാലത്ത് അവിടെ നിലവിലുണ്ടായിരുന്ന ചില നടപടികൾ മുഹമ്മദ് കോപ്പി അടിച്ച് ഇതിനകത്ത് എഴുതി വെച്ചു എന്നതിനപ്പുറത്ത് ഒരു ചുക്കും ആ കാര്യത്തിൽ ചെയ്തിട്ടില്ല. കാരണം അടിമത്തം തെറ്റാണ് എന്നുള്ള ഒരു ധാർമ്മിക ബോധമൊന്നും ഈ ഖുർആൻ ഇറക്കിയ ദൈവത്തിനോ ഇതുമായി വന്ന പ്രവാചകന്മാർക്കോ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ആദ്യകാലത്തെ അബ്രഹാം മുതൽ ഇങ്ങോട്ടുള്ള ഏത് പ്രവാചകൻ്റെ ചരിത്രം എടുത്തു നോക്കിയാലും അവരൊക്കെ അടിമത്തത്തിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ജീവിച്ചതായിട്ടാണ് കാണുന്നത്. പിന്നെ എവിടെയാണ് ദൈവം അടിമത്തം തെറ്റാണ് എന്നൊരാശയം മനുഷ്യരാശിക്ക് സംഭാവന ചെയ്തത്? ഈ കണ്ട വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരൊക്കെ അയച്ചിട്ട് അവരാരെങ്കിലും അടിമത്തം മോശമാണെന്ന് പറഞ്ഞതിൻ്റെ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അടിമത്തം തെറ്റാണ് എന്നൊക്കെ മനുഷ്യർ ചിന്തിച്ചു തുടങ്ങിയത് ഈ ദൈവങ്ങളുടെയും പ്രവാചകന്മാരുടെയും വേദഗ്രന്ഥങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞ് സ്വതന്ത്ര ചിന്തയുടേതായ ഒരു കാലം വന്നതിന് ശേഷമാണ്. ഇന്നിപ്പോൾ അടിമത്തമൊക്കെ തെറ്റാണെന്ന് നമുക്കൊക്കെ തോന്നാൻ കാരണം അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ധാർമ്മിക മൂല്യമായിട്ട് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മനുഷ്യൻ്റെ അവകാശങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തകൾ ഇന്ന് വികസിച്ചതുകൊണ്ട് നമുക്ക് സ്വയം അങ്ങനെ ഒരു ധാർമ്മിക ബോധം ഉണ്ടായി വന്നതാണ്. അത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കിതാബുകളിലൊക്കെ നോക്കുമ്പോൾ അയ്യേ ഇത് മോശമാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഈ ഉരുണ്ട് കളിയും വ്യാഖ്യാന കസർത്തും ഒക്കെ നടത്തി ഇതിനെ വെളുപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. വിഷമതയിലും കഷ്ടതയിലും യുദ്ധത്തിൻ്റെ അവസരത്തിലും ക്ഷമ കൈക്കൊള്ളുന്നവരും അക്കൂട്ടരത്രേ സത്യം പറഞ്ഞവർ, അക്കൂട്ടർ തന്നെയാണ് സൂക്ഷ്മതയുള്ളവരും. ഇത് ഈ വായിച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ യുദ്ധത്തിലൊക്കെ ക്ഷമ കൈക്കൊള്ളുകയും വിഷമഘട്ടത്തിൽ അതൊക്കെ സഹിക്കുകയും ചെയ്യുക എന്നതുകൂടി സത്യവിശ്വാസികളുടെ ലക്ഷണമായിട്ട് മുഹമ്മദ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. കാരണം മുഹമ്മദിന് ഇനി കൂടെ ഉള്ളവരെ യുദ്ധത്തിനും അക്രമത്തിനും വിഷമകരമായ സാഹചര്യങ്ങളിലേക്കും തള്ളിവിടേണ്ടതുണ്ട്. അതിനുകൂടി അവരെ മാനസികമായിട്ട് പാകപ്പെടുത്തുക. ഇതൊക്കെയാണ് പുണ്യകർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിരികയറ്റുകയും മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുകയും ഒപ്പം ജൂതന്മാരെ കടുത്ത ശത്രുക്കളാക്കി മാറ്റുന്നതിന് വേണ്ടി അവരെ തമ്മിൽ തെറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ജൂതവിരോധം ഇങ്ങനെ നിരന്തരമായിട്ട് അവതരിപ്പിക്കുകയുമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഈ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ട് മറ്റൊരു യമണ്ടൻ കോമഡിയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഖുർആൻ പടച്ചോൻ്റെ പുസ്തകമാണോ അല്ലേ എന്ന് മനസ്സിലാക്കുന്നതിന് കോമൺ സെൻസുള്ള ആർക്കും വേറൊരു തെളിവും ആവശ്യമില്ല. അത്തരത്തിലുള്ള ഒരു ആയത്താണ് ഇനി നമ്മൾ വായിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത്, ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ നൂറ്റി എഴുപത്തെട്ടാമത്തെ ആയത്ത് മാത്രം മതി ഇത് പടച്ചോൻ എഴുതിയതാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ നമുക്ക് തലക്ക് വെളിവില്ലാതിരിക്കേണ്ടതുണ്ട് എന്ന് ആർക്കും ബോധ്യപ്പെടും. ഈ വിഷയത്തെക്കുറിച്ച് ലിയാഖത്ത് അലി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഒരു കുട്ടി മൊഹലിയാർ ലിയാഖത്തലി ഈ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞതിനെ ഖണ്ഡിച്ചുകൊണ്ട് ലിയാഖത്തലി കള്ളത്തരമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് മറുപടിയുമായിട്ട് വന്നു. ആ മറുപടി പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു മണിക്കൂറിലേറെ നീണ്ടു നിന്ന ഒരു അടിപൊളി വീഡിയോ ലിയാഖത്തലിയുടെ ചാനലിൽ കിടപ്പുണ്ട്. കുട്ടി മൊയ്ലിയാരെ ശരിക്കും വെള്ളം കുടിപ്പിച്ച് കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ കുറേ കൂടി വ്യക്തത ഉണ്ടാവും. ലിയാഖത്തലിയുടെ വീഡിയോയുടെ തമ്പനയിലാണ് ഈ കാണുന്നത്. ആ വീഡിയോ കൂടി കാണുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ നിങ്ങൾക്ക് വ്യക്തമാവും. എന്താണ് രണ്ട് നൂറ്റി എഴുപത്തെട്ടിലെ ആശയമെന്നും ആ ആശയം എത്രത്തോളം പ്രാകൃതവും മനുഷ്യത്വരഹിതമാണ് എന്നും ഇതിൻ്റെ പേരിൽ ഇസ്ലാമിക പണ്ഡിതന്മാരും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും എങ്ങനെയൊക്കെയാണ് ആശയക്കുഴപ്പത്തിലായത് എന്നും വെള്ള വെള്ളം കുടിച്ചത് എന്നും ഇതിൻ്റെ പേരിൽ ഇസ്ലാമിലെ നിയമങ്ങളിൽ തന്നെ എങ്ങനെയാണ് വൈരുദ്ധ്യങ്ങളും മണ്ടത്തരങ്ങളും വന്ന് പെട്ടത് എന്നൊക്കെ വ്യക്തമാകുന്നതാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ. അതുകൊണ്ട് ആ വീഡിയോ കൂടെ ഇതിൻ്റെ അനുബന്ധമായിട്ട് കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ തുടരാം.